നെയ്യാറ്റിൻകരയിൽ ജീവനൊടുക്കിയ 52 വയസ്സുകാരി അവസാനമായി എഴുതിയ കുറിപ്പിൽ കോൺഗ്രസ് നേതാവിനെതിരെ ഗുരുതരമായ പരാമർശങ്ങൾ. നെയ്യാറ്റിൻകര നഗരസഭ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായ ജോസ് ഫ്രാങ്ക്ലിൻ വായ്പ തരപ്പെടുത്തി നൽകാൻ സഹായിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് തന്നെ നിരന്തരം സാമ്പത്തിക ചൂഷണം ചെയ്തതായി ആ കുറിപ്പിൽ പറയുന്നു. DCC general സെക്രട്ടറിയായ ജോസ് ഫ്രാങ്ക്ലിൻ്റെ നേതൃത്വത്തിലുള്ള സഹകരണ ബാങ്കിൽ ഒരു വായ്പ തരപ്പെടുത്തി നൽകാം എന്ന് പറഞ്ഞാണ് ശല്യപ്പെടുത്തിയിരുന്നത് എന്നാണ് റിപ്പോർട്ട്. സഹകരണ ബാങ്കിൽ ഈ വീട്ടമ്മക്കൊരു ചിട്ടിയുണ്ട്, ഒരു വായ്പയും നിലവിലുണ്ട്. മറ്റൊരു വായ്പക്കായി വീട്ടമ്മ അവിടെ അന്വേഷണവും നടത്തിയിരുന്നു. കഴിഞ്ഞ ദിവസം പുലർച്ചെയാണ് വീട്ടമ്മ ഗ്യാസ് തുറന്നുവിട്ടതിന് ശേഷം തീ കൊളുത്തി മരിച്ചത്. അടുപ്പിൽ നിന്ന് തീ പടർന്ന് പൊള്ളലേറ്റ് മരിച്ചെന്നാണ് പോലീസ് ആദ്യം കരുതിയതെങ്കിലും പിന്നീട് അവർ എഴുതിയ ഈ കുറിപ്പ് അവർ കണ്ടെത്തുകയായിരുന്നു. വായ്പ തരപ്പെടുത്തി നൽകാമെന്ന് വാഗ്ദാനം നൽകി കോൺഗ്രസ് കൗൺസിലർ ജോസ് ഫ്രാങ്ക്ലിൻ വഞ്ചിച്ചുവെന്ന് കുറിപ്പിൽ പറയുന്നതായി നെയ്യാറ്റിൻകര SHO Praveen പറഞ്ഞു. മകൾക്കും മകനും വെവ്വേറെ കുറിപ്പുകൾ വീട്ടമ്മ എഴുതി വെച്ചിരുന്നതായും പോലീസ് പറയുന്നുണ്ട്. ഇപ്പോൾ കോൺഗ്രസ് കൗൺസിലർക്കെതിരെ കേസെടുത്തിരിക്കുകയാണ് പോലീസ്. ഫോൺ രേഖകളും അയാളുടെ സാമ്പത്തിക ഇടപാടുകളും പോലീസ് പരിശോധിക്കുന്നുണ്ട്. അമ്മയെ ജോസ് ഫ്രാങ്ക്ലിൻ ശല്യം ചെയ്തിരുന്നതായി മകൻ വെളിപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. അതേസമയം ഈ ആരോപണങ്ങളെല്ലാം ജോസ് ഫ്രാങ്ക്ലിൻ നിഷേധിക്കുകയാണ്. സഹായിക്കുക മാത്രമാണ് താൻ ചെയ്തതെന്നാണ് അയാളുടെ വാദം. കോൺഗ്രസിനും നെയ്യാറ്റിൻകരയിൽ ഈ വിവാദം തിരിച്ചടിയായിട്ടുണ്ട്. ആരോപണ വിധേയനായ ജോസ് ഫ്രാങ്ക്ലിൻ DCC general secretary കൂടിയാണ്. ജോസ് ഫ്രാങ്ക്ലിൻ ഉപദ്രവിക്കുന്നുവെന്ന് അമ്മ പരോക്ഷമായി പറഞ്ഞിട്ടുണ്ടെന്നും മകനായ രാഹുൽ പറയുന്നു. ജീവനൊടുക്കും മുമ്പ് എഴുതിയ കുറിപ്പിൽ വെറുതെ ഒരാളുടെ പേര് എഴുതേണ്ട ഒരാവശ്യവുമില്ല, തന്നെ ജീവിക്കാൻ സമ്മതിക്കുന്നില്ലെന്നും പല രീതിയിലുള്ള ശല്യമുണ്ടെന്നും അമ്മ ആ കുറിപ്പിൽ എഴുതിയിട്ടുണ്ടെന്നും രാഹുൽ പറഞ്ഞു. ജോസ് ഫ്രാങ്ക്ലിൻ അമ്മയെ ഭീഷണിപ്പെടുത്തുമായിരുന്നു. പല രാത്രി സമയങ്ങളിലും അമ്മയെ ഫോണിൽ വിളിച്ച് ശല്യപ്പെടുത്തുമായിരുന്നും രാഹുൽ പറയുന്നു. അമ്മയെ ലൈംഗികമായ കാര്യങ്ങൾക്ക് നിർബന്ധിച്ചു. വല്ലാത്ത ഉപദ്രവം ജോസ് ഫ്രാങ്ക്ലിൻ്റെ ഭാഗത്തു നിന്നുണ്ടായി. രാത്രി 11 മണിക്ക് ശേഷമൊക്കെ അമ്മയെ ഫോണിൽ വിളിച്ച് ശല്യപ്പെടുത്തുമായിരുന്നു. വീടിന് മുന്നിൽ അയാളുടെ ബൈക്കിലെത്തി അവിടെ വെച്ചും അമ്മയെ ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട്. പിന്നീട് അമ്മ വായ്പ അപേക്ഷയുമായി അവിടെ പോകാതെയായി. തനിക്കും സഹോദരിക്കും 2 കത്തുകൾ അമ്മ എഴുതി വച്ചിരുന്നു. അമ്മയെ നഷ്ടപ്പെട്ട തനിക്ക് നീതി വേണം എന്നാണ് രാഹുൽ ആവശ്യപ്പെടുന്നത്. തീപ്പൊള്ളലേറ്റുള്ള അമ്മയുടെ നിലവിളി കേട്ട് അടുത്ത മുറിയിൽ ഉറങ്ങിക്കിടന്ന മകൻ രാഹുൽ അടുക്കളയിൽ എത്തുമ്പോഴേക്കും ശരീരത്തിലും വസ്ത്രത്തിലും തീ പടർന്നു പിടിച്ചിരുന്നു. ഉടനെ തന്നെ അയൽക്കാരെ വിളിച്ച് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും രക്ഷിക്കാനായില്ല. മകൾക്ക് ഭക്ഷണം ഉണ്ടാക്കിയ ശേഷം ഗ്യാസ് അണക്കാൻ മറന്നിട്ടുണ്ടാകുമെന്നും പിന്നീട് എണീറ്റ് വീണ്ടും ചായയിടാൻ ശ്രമിച്ചപ്പോൾ ഗ്യാസിൽ നിന്ന് തീ പടർന്നാവാം അപകടം നടന്നതെന്നുമായിരുന്നു ആദ്യം കരുതിയത്. എന്നാൽ പോലീസ് നടത്തിയ പരിശോധനയിൽ മണ്ണെണ്ണ ഒഴിച്ച് തീ കൊളുത്തിയതാണെന്ന് കണ്ടെത്തുകയായിരുന്നു. 2 മക്കളും അമ്മയും മാത്രമായിരുന്നു ആ വീട്ടിൽ താമസം. പരേതനായ കെന്നത്താണ് ഭർത്താവ്. നഗരസഭ നൽകിയ 3 സെന്റ് സ്ഥലത്തെ വീട്ടിലായിരുന്നു ഇവരുടെ താമസം. 3 മാസം മുമ്പ് വീടിന് സമീപത്തായി ഒരു തട്ടുകട നടത്തി വരികയായിരുന്നു ഇവർ. ടെക്നോ പാർക്കിൽ ജോലിയുണ്ടായിരുന്ന മകൻ രാഹുൽ ജോലി ഉപേക്ഷിച്ച് കടയിൽ അമ്മയെ സഹായിക്കാൻ നിൽക്കുകയായിരുന്നു. ഗ്യാസ് ചോർന്ന് മരിച്ചു എന്ന നിലയിലാണ് ആദ്യം വാർത്തകൾ പ്രചരിച്ചതെങ്കിലും പോലീസ് ഇവർ എഴുതിവച്ച കുറിപ്പ് കണ്ടെടുത്തോടെ കാര്യങ്ങൾ മാറിമറിഞ്ഞു. ജോസ് ഫ്രാങ്ക്ലിൻ എന്ന കോൺഗ്രസ് നേതാവിൻ്റെ മാനസിക പീഡനം താങ്ങാൻ വയ്യാതെയാണ് വീട്ടമ്മ ജീവനൊടുക്കിയത് എന്ന് മനസ്സിലായതും അങ്ങനെയാണ്.